ഇന്ത്യ പാക് യുദ്ധത്തിന് താൽക്കാലിക ശമനമായി എന്ന് കേൾക്കുന്നു. വളരെ സന്തോഷകരമായൊരു വർത്തമാനമാണത്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, പാകിസ്ഥാനികൾക്ക് മാത്രമല്ല, ഉപഭൂഖണ്ഡത്തിനും ഇരു രാജ്യങ്ങൾക്കുമായി സൗഹൃദത്തിലുള്ള എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചും യുദ്ധങ്ങൾ നിർത്തുക, ceasefire ഉണ്ടാവുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ശുഭകരമായ ഒരു വാർത്ത തന്നെയാണ്. യുദ്ധവെറിയന്മാരുണ്ടായിരിക്കാം, യുദ്ധത്തിൻ്റെ ബെനിഫിഷ്യറികളുണ്ട് തീർച്ചയായും. ആയുധങ്ങൾ നിർമ്മിക്കുന്നവരും വിതരണം ചെയ്യുന്നവരും ഏജൻസികളും അവർക്കൊക്കെ നിരാശ കാണും. രാഷ്ട്രീയക്കാരുമുണ്ട് ഇതിനിടയിൽ. പ്രധാന ഏജന്റുമാർ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇരു രാജ്യങ്ങളിലെയും. അവർക്കൊക്കെ നൈരാശ്യമുണ്ടാവുമെങ്കിലും യഥാർത്ഥ മനുഷ്യസ്നേഹികൾക്കും മാനവികതയിൽ വിശ്വസിക്കുന്നവർക്കും ഓരോ യുദ്ധവിരാമങ്ങളും സന്തോഷ വാർത്തകൾ തന്നെയായിരിക്കും. ഈ വാർത്തയിലും സന്തോഷം തന്നെ. അതേസമയം ഇത് ശാശ്വതമായ ഒരു പരിഹാരമാവുമോ? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ദീർഘകാലമായി നിലനിന്നു പോരുന്ന തർക്കങ്ങൾക്ക് ഇതൊരു പരിഹാരമാവുമോ എന്നത് ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പെരുമാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കും തീരുമാനിക്കപ്പെടുക. തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. വളരെ ഫലപ്രദമായ കൺസ്ട്രക്റ്റീവായ ചർച്ചകൾ, നയതന്ത്ര ചർച്ചകൾ നടക്കട്ടെ എന്ന് ആശിക്കാം. മനുഷ്യർ തമ്മിൽ ഉള്ള സംഘർഷം, മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊല്ലലും ചാകലും, അത് ആദിമ മനുഷ്യൻ്റെ കാലം തൊട്ടേ ഉള്ളതാണ്. എങ്കിലും സംഘടിതമായി യുദ്ധസമാനമായ കൂട്ടക്കൊലകൾ ഏതാണ്ട് 13,000 വർഷം മുമ്പാണ് തോന്നുന്നു, ചില രേഖകൾ കാണുന്ന അങ്ങനെയാണ് ആദ്യമായിട്ടുണ്ടായത്. അതിനുശേഷം ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ള നിരവധി കൂട്ടക്കൊലകൾക്കും സംഘർഷങ്ങൾക്കും വംശീയ കലാപങ്ങൾക്കുമാണ്. ഇത് മുഴുവൻ നടന്നത്, ഏതൊക്കെ ആദർശം പറഞ്ഞാലും ഇത് മുഴുവൻ നടന്നത് അധികാരക്കൊതി, വിഭവങ്ങളോടുള്ള ആർത്തി, അത് തന്നെയായിരുന്നു മൂലകാരണം എന്ന് കാണാം. ഇന്നും അത് തന്നെയാണ്. മറ്റൊരു ആദർശത്തിൻ്റെയും പേരിലല്ല. ആദർശത്തിൻ്റെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും പേരുകൾ പറയുമെങ്കിലും ആത്യന്തികമായി യുദ്ധങ്ങളുടെ ലക്ഷ്യം ആർത്തിയാണ്, അധികാരക്കൊതിയാണ്, വിഭവങ്ങൾക്ക് മേലുള്ള ആർത്തി തന്നെയാണ്. അതിൻ്റെ പരിണിത ഫലമോ സർവനാശവുമാണ്. യുദ്ധം നാശത്തിൻ്റെ മാതാവാണ്. അപ്പോൾ ഈ ലോകത്ത് യുദ്ധം ചെയ്യുന്ന സമൂഹങ്ങൾ വാസ്തവത്തിൽ സാംസ്കാരികമായി നൂറ്റാണ്ടുകളല്ല, ഒരു 1000 കൊല്ലം പുറകിലാണെന്ന് കാണാം. കാരണം പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് നയതന്ത്ര പരിഹാരം കാണേണ്ട പ്രശ്നങ്ങൾക്ക് പകരം യുദ്ധം ചെയ്ത് തീരുമാനത്തിലെത്തുന്നത് വളരെ പ്രാകൃതവും കാലഹരണപ്പെട്ടതുമായ ഒരു രീതിയാണ്, രീതിശാസ്ത്രമാണ്. യുദ്ധം പഴഞ്ചനാണെന്നർത്ഥം.
പക്ഷേ ആധുനിക കാലഘട്ടത്തിലുള്ള ഇത്തരം ആധുനിക യുദ്ധോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള യുദ്ധങ്ങൾ തുടങ്ങുന്നത്, ആരംഭം കുറിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണെന്ന് കാണാം. ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾ, അത് കഴിഞ്ഞുള്ള ക്യാപിറ്റലിസ്റ്റ് സോഷ്യലിസ്റ്റ് ശീതയുദ്ധങ്ങൾ, ശീതസമരങ്ങൾ, ഈ കാലഘട്ടമാണ് ആയുധ വളർച്ചയ്ക്ക് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അത്യന്താധുനിക ആയുധങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതും വ്യാവസായിക അടിസ്ഥാനത്തിൽ മത്സരബുദ്ധിയോടെ അവയുടെ ഉൽപ്പാദനവും വിതരണവും വിപണനവും ആരംഭിച്ചതും ശീതസമരക്കാലത്തും ഒന്നാം യുദ്ധത്തിന് ലോകമഹായുദ്ധത്തിന് ശേഷം ശീതസമരകാലത്താണ് അതിന് മൂർധന്യത്തിലെത്തിയത്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിർത്തികളിൽ സംഘർഷം നിലനിൽക്കുന്ന അപൂർവം രാജ്യങ്ങളേ ഉള്ളൂ. എല്ലാ രാജ്യങ്ങളും രാജ്യങ്ങളായാൽ അതിർത്തികളുണ്ടാവും. ആ അതിർത്തികളിൽ മുഴുവൻ സംഘർഷങ്ങൾ ഉണ്ടാവും എന്ന് കരുതിക്കൂടാ. കാരണം യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കിടയിലും അതിർത്തി അറിയാൻ പോലും പാടില്ലാത്ത വിധം വെറും ഒരു രേഖയായി മാത്രം കിടക്കുകയാണ്. അവർക്കും പരമാധികാരമുണ്ട്, അവരുടേതായ രാജ്യ താല്പര്യങ്ങളുണ്ട്, അവർക്കിടയിൽ തീർച്ചയായും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അവരൊന്നും അതിർത്തിയിൽ സ്ഥിരമായി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, മഞ്ഞെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ കുന്തം പിടിച്ച് തോക്കുമായി പട്ടാളക്കാരെ നിരത്തി നിർത്തിയിട്ടുള്ള ഒരു അതിരുകൾ വളരെ കുറഞ്ഞ രാജ്യങ്ങൾക്ക് ഇടയിലേ ഉള്ളൂ. പ്രധാനമായും നോർത്ത് സൗത്ത് കൊറിയകൾക്കിടയിലും India Pakistan, India China, Mexico US തുടങ്ങിയ രാജ്യാതിർത്തികളിലാണ് കനത്ത ജാഗ്രതയോടെയുള്ള അതിർത്തികളുള്ളത്. അതിൽ ഏറ്റവും സമാധാനരഹിതമായ സംഘർഷഭരിതമായ അതിർത്തികളുള്ളത് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ തന്നെയാണ്. അതായത് മെക്സിക്കോയിലെ അതിർത്തി ഭേദിച്ച് US-ലേക്ക് കടക്കുന്നവർ അവിടെ കണ്ട കണ്ണിൽ കണ്ടവരെ, അവിടെ കണ്ട കണ്ണിൽ കണ്ട ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയല്ല കടക്കുന്നത്. പ്രധാനമായും ഉപജീവനമാർഗം അന്വേഷിച്ചുകൊണ്ടാണ് അമേരിക്കയിലേക്ക് കടക്കുന്നത്. പിന്നെ കള്ളക്കടത്ത്, മയക്കുമരുന്നിൻ്റെ കള്ളക്കടത്തുകാരും. നോർത്ത് സൗത്ത് കൊറിയയുടെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. നോർത്ത് കൊറിയ എന്താണെന്ന് ഒരുവിധം അറിയാവുന്ന പൊതുവിജ്ഞാനമുള്ളവർക്കൊക്കെ അറിയാം. സൗത്ത് കൊറിയ കടുത്ത മുതലാളിത്ത രാജ്യവും നോർത്ത് കൊറിയ കടുത്ത അതിതീവ്ര സോഷ്യലിസ്റ്റ് എന്ന് പറയാൻ പോലും പറ്റാത്ത വിധം അതിനേക്കാൾ മൂത്ത ഏതോ സോഷ്യലിസ്റ്റ് രീതിയുമാണ് എന്നറിയാം നമുക്ക്. അതേസമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ ഏതാണ്ട് ഒരേ രീതിയിലുള്ള രാജ്യങ്ങളാണെങ്കിലും, ഒരു രാജ്യത്ത് നിന്ന് മുറിഞ്ഞു പോയ രാജ്യങ്ങളാണെങ്കിലും നിരന്തരമായി നിരന്തരമായി ഒരിക്കലും ശമിക്കാത്ത സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യ പാകിസ്ഥാൻ രണ്ടും ഉണ്ടായ ശേഷം ഒരിക്കലും ശമിക്കാത്ത അതിർത്തി തർക്കങ്ങളാണ് അവർക്കിടയിൽ. അതിർത്തി തർക്കമാണെങ്കിൽ നമുക്ക് പരിഹരിക്കാമായിരുന്നു. അതല്ല, അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറുക, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക ഒരു വിഭാഗം ആളുകൾ. ഇന്ത്യക്കാർക്ക് അങ്ങോട്ട് നുഴഞ്ഞു കയറേണ്ട ഗതികേട് പൊതുവെ ഉണ്ടാവാറില്ല. പാകിസ്ഥാനികളുടെ പ്രധാന ജോലി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക. ഉടനടി എത്തിച്ചേരുന്നത് കാശ്മീരിലാണ്. മറ്റ് ഇന്ത്യയുടെ പഞ്ചാബിന്റെ ഭാഗങ്ങളിലൊക്കെ എത്താം. അവിടങ്ങളിൽ കണ്ണിൽ കണ്ടവരെ ഉപദ്രവിക്കുക, വെടിവെക്കുക, ഗ്രനേഡ് എറിയുക, കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക. ആ കുഴപ്പങ്ങളുടെ അനുരണനങ്ങൾ, അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യ ഒട്ടുക്ക് വ്യാപിപ്പിക്കുക, ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുക. ഇതിനുവേണ്ടി നിരന്തരം നുഴഞ്ഞു കയറുക. വാടക കൊലയാളികൾ നുഴഞ്ഞു കയറുന്ന ഒരു അതിർത്തിയാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി. ഇവിടെ നിരന്തരം മുള്ളുവേലികളോ കമ്പിവേലികളോ ലോകത്തെവിടെയും ഇല്ലാത്ത തരം അതിർതിരിക്കുന്ന വേലിക്കെട്ടുകളൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല. ഇടക്കിടക്ക് കയറി വരുന്നത് കാണാം. ഇതിൻ്റെ കാരണം പാകിസ്ഥാന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഒരു പ്രധാന കാരണമാണ്. അവരുടെ മത കാഴ്ചപ്പാടും അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റ് മുസ്ലിങ്ങളെ സംബന്ധിച്ചോ ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചോ അംഗീകരിക്കാനാവാത്തതാണ് പലതും. മതപരമായ അവരുടെ കാഴ്ചപ്പാടുകളോട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ താല്പര്യമില്ല, അനുകൂലമല്ല എന്നതിൻ്റെ കാരണമാണ് പാക് വിഭജനത്തിനോടനുബന്ധിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തന്നെ തുടർന്നത്, പാകിസ്ഥാനിലേക്ക് പോകാൻ കൂട്ടാക്കാതിരുന്നത്. പക്ഷേ നിർബന്ധവശാൽ വടക്കേ ഇന്ത്യയിലെ പല മേഖലകളും അവരുടെ അധീനതയിലേക്ക് വരികയുണ്ടായി. അതിൻ്റെ ഫലമായി അവിടെ അകപ്പെടുകയും ചെയ്തു കുറേ പേർ എന്നുള്ളേ ഉള്ളൂ. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഇസ്ലാമിക കാഴ്ചപ്പാടും രാഷ്ട്രീയ കാഴ്ചപ്പാടും പാക് മുസ്ലിങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പല പല ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഏതായാലും ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായ പഹൽഗാം വെടിവെപ്പ്, ഭീകരാക്രമണം ഏതൊരു ആത്മാഭിമാനമുള്ള രാജ്യത്തെ സംബന്ധിച്ചും തിരിച്ചടിക്കാൻ നിർബന്ധിതമാക്കുന്നതാണ് എന്ന് കാണാം. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഭംഗിയായി അത് നിർവഹിക്കുകയും ചെയ്തു. തീർച്ചയായും ഇന്ത്യക്കാരുടെ ആത്മാഭിമാനമാണ്. ഇന്ത്യയിലെ വിധവകളുടെ സിന്ദൂരം മാത്രമല്ല അതിലൂടെ സംരക്ഷിക്കപ്പെട്ടത്, ഇന്ത്യയുടെ അഭിമാനം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ സംരക്ഷിച്ചത് എന്ന് കാണാം. ഇന്ത്യയിലെ ഭരണകക്ഷിയുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, ഇന്ത്യക്കാർ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ പുറത്തുനിന്നുള്ളൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണെന്നുള്ളതിന് ഒന്നാമത്തെ നിദർശനമായി തീർന്നു ഈ ആക്രമണവും ഇതോടനുബന്ധിച്ച് ഇന്ത്യയിൽ രൂപപ്പെട്ട അഭിപ്രായ ഐക്യവും. അതേസമയത്ത് പാകിസ്ഥാന്റെ അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാന്റെ സ്ഥിതി വ്യത്യസ്തമായിരുന്നു എന്നാണ് കേൾക്കുന്നത്. കാരണം അവർക്കിടയിൽ അവിടെ MP-മാർ ക്ഷുഭിതരായി സംസാരിക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാനിടയായി. കാരണം ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വത്തിന്റെ പേരിലും തീവ്രവാദ നിലപാടുകളോട് ജനങ്ങൾക്കുള്ള അഭിപ്രായം വേറെ, ഭരണാധികാരികൾക്ക് വേറെ, അവിടുത്തെ യുദ്ധപ്രഭുക്കളുടെ സ്വഭാവം അനുസരിച്ചാണ് അവിടുത്തെ പട്ടാളത്തിൻ്റെ നിലപാടുകളെല്ലാം രൂപപ്പെടുന്നത് എന്ന് കാണാം. എന്നാൽ ഭാഗ്യവശാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ മഹാന്മാരായ അംബേദ്കർ, നെഹ്റു, തുടർന്ന് വന്ന ഇന്ദിര ആവട്ടെ, രാജീവ് ഗാന്ധി ആവട്ടെ, ഇന്ത്യയിൽ പാകിസ്ഥാൻ പോലെ ഒരു അനിശ്ചിതത്വം, രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാകാൻ ഇവരാരും തന്നെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ഏതര പ്രധാനമന്ത്രിമാരും ഇവിടെ വരികയുണ്ടായി. പക്ഷെ അവരെല്ലാം ഇന്ത്യയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്ന തരത്തിൽ ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ശ്രീ മോഡി പോലും ഒരു പാകിസ്ഥാനി പ്രധാനമന്ത്രിയോളം തരം താഴാൻ കഴിയാത്ത ആൾ തന്നെയാണ്. അത് സംശയരഹിതമാണത്. കാരണം ഇന്ത്യക്ക് അതിൻ്റെതായ തനത് അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്നതിൽ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഒറ്റക്കെട്ടായിരുന്നു. ഇന്ത്യയിലെ എന്തൊക്കെ തർക്കങ്ങളുണ്ടായാലും എന്തൊക്കെ വർഗീയ കലാപങ്ങളുണ്ടായാലും ഇന്ത്യയിലെ ഹിന്ദുവും മുസ്ലിമും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായിരുന്നു. ഇത് വലിയ സന്തോഷകരമായ അവസ്ഥയാണ്. മനുഷ്യൻ ആധുനികനാണ്, പരിഷ്കൃതനാണ് എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും യുദ്ധകാര്യങ്ങളിൽ, ഏറ്റുമുട്ടുന്ന കാര്യങ്ങളിൽ അവൻ വളരെ പ്രാകൃതനാണെന്ന് കാണാം. കാരണം ഇന്നും യുദ്ധം ചെയ്യണമെന്നും യുദ്ധത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും വിശ്വസിക്കുന്ന നിരവധി ജനങ്ങളുണ്ട്, രാജ്യങ്ങളുണ്ട്, രാഷ്ട്ര നേതാക്കളുണ്ട് എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതായത് അത്യന്താധുനിക വെടിക്കോപ്പുകളും യുദ്ധോപകരണങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ യുദ്ധങ്ങൾ, പ്രത്യേകിച്ച് ന്യൂക്ലിയർ പോലെയുള്ള വാർഹെഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധങ്ങൾ, അതായത് യുദ്ധം ചെയ്യുന്ന രാജ്യത്തിനോ എതിർ ശത്രു രാജ്യത്തിനോ മാത്രമല്ല ലോകത്തിനാകമാനം ഈ ഗ്ലോബിന് തന്നെ മൊത്തത്തിൽ നാശം വരുത്തും എന്ന ബോധ്യം ചിലർക്കെങ്കിലും ഇപ്പോഴുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഇന്ത്യ പാക് യുദ്ധത്തിൽ ഉണ്ടായ ഈ ceasefire, ഈ വെടിനിർത്തലിനെയും കാണാൻ. കാരണം രണ്ട് രാജ്യങ്ങളും ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട് എന്ന് അവകാശപ്പെടുന്നവരാണ്. അപ്പോൾ രണ്ട് ന്യൂക്ലിയർ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും രക്ഷപ്പെടില്ല എന്നൊരു ഘട്ടം വരുമ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാൻ അവർ നിർബന്ധിതരാകും. അത് വലിയ നാശത്തിലേക്കായിരിക്കും നയിക്കുക. സാധാരണ രീതിയിൽ യുദ്ധങ്ങളും യുദ്ധോപകരണങ്ങൾ വിറ്റുള്ള കച്ചവടങ്ങളും നടക്കണമെങ്കിൽ രാജ്യങ്ങൾ നിലനിൽക്കുക തന്നെ വേണം. മനുഷ്യ സമൂഹം നിലനിൽക്കണം ഭൂമുഖത്ത്. ഇവിടെ തന്നെ ആഫ്രിക്കയിലെ രണ്ട് ഗോത്രങ്ങളോ രണ്ട് കൊച്ചു രാജ്യങ്ങളോ യുദ്ധം ചെയ്താൽ ആയുധ കമ്പനികൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയും പാകിസ്ഥാനും പോലെയുള്ള രാജ്യങ്ങൾക്കിടയിൽ തർക്കമുണ്ടാവുകയും യുദ്ധഭീതി നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ രണ്ട് രാജ്യങ്ങളിലും കച്ചവടം പൊടിപൊടിക്കുക. അതാണ് ഒരു ആയുധ ലോബികളുടെ ഒരു ലക്ഷ്യം. പക്ഷേ രണ്ട് രാജ്യങ്ങളും ന്യൂക്ലിയർ ഉപയോഗത്തിലൂടെ നശിച്ചു പോയാലോ എന്നേക്കുമായി ഭൂമുഖത്ത് തന്നെ മനുഷ്യവാസം ചിലപ്പോൾ അടുത്ത 10,000 വർഷത്തേക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇത്തരം യുദ്ധവിരാമങ്ങൾ ഏതായാലും നല്ലത് തന്നെയാണ്. മാത്രമല്ല, തുടർന്ന് ഇനിയും ഈ യുദ്ധ അവസരങ്ങൾ, യുദ്ധത്തിനുള്ള കാരണങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ഇന്ത്യക്കാരൻ എന്ന നിലക്ക് മാത്രമല്ല, പൊതുവായ ഒരു ഒബ്സർവർ എന്ന നിലക്ക് കൂടി പാകിസ്ഥാനാണ് മുൻകരുതൽ എടുക്കേണ്ടതെന്നാണ് പൊതുവായ രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാവരുടെയും അഭിപ്രായം. കാരണം എത്രയെത്ര തീവ്രവാദി സംഘങ്ങളാണ് അവിടെ അഴിഞ്ഞാടുന്നത്. എല്ലാവരും ഉപയോഗിക്കുന്നത് ഇസ്ലാമിൻ്റെ, ദുരുപയോഗപ്പെടുത്തുന്ന ഇസ്ലാമിൻ്റെ പേരുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പേരിലുണ്ടായ ഒരു രാജ്യത്ത് അവയ്ക്ക് തടയിടാനുള്ള ശ്രമങ്ങൾക്ക് പരിമിതികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പാകിസ്ഥാൻ ഭരണകൂടവും പൊതുസമൂഹവും ഇതിനെതിരെ സംഘടിച്ചേ മതിയാവൂ. ഉപഭൂഖണ്ഡത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിന് പുറമെ അവരുടെ രാജ്യം തന്നെ നിലനിൽക്കണമെങ്കിൽ അവർക്ക് തീവ്രവാദത്തോട് അവർ ഗുഡ് ബൈ പറയേണ്ടതായി വരും. ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് വാർത്തകൾ കാണാൻ കഴിഞ്ഞു, കാശ്മീരിൽ ശ്രീനഗറിൽ വെടിയൊച്ചകൾ കേൾക്കുന്നതായി, അതായത് ceasefire violation നടക്കുന്നതായി. ഈ വാർത്ത എത്രമാത്രം സത്യമാണെന്നറിയില്ല, അത് സത്യമാകാതിരിക്കട്ടെ എന്ന് ആശിക്കാം. എങ്കിലും അതോടൊപ്പം രാജ്യങ്ങളും അതിർത്തികളും അതിർത്തികളിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും നാശങ്ങളും മനുഷ്യന് ഭൂമുഖത്ത് അനിവാര്യമായ കാര്യങ്ങളൊന്നുമല്ല. യഥാർത്ഥത്തിൽ യുദ്ധം പട്ടാളക്കാർ തുടങ്ങിയത് ഒരു പഴഞ്ചൻ ഏർപ്പാടാണ്. മനുഷ്യൻ്റെ സംഘടിത ശക്തി രൂപപ്പെട്ടത് മുതൽക്കുള്ള പഴഞ്ചൻ ഏർപ്പാട്. ആധുനിക കാലഘട്ടത്തിനോ ആധുനിക മനുഷ്യർക്കോ യോജിച്ച ഏർപ്പാടുകളല്ല യുദ്ധവും പട്ടാളക്കാരും എന്നത്. നാം ഇന്ന് ഭൂതലം വിട്ട് ബഹിരാകാശത്തും അന്യഗ്രഹങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും ഭൂമുഖത്ത് ശാന്തിയും സമാധാനവും പൂർണ്ണമായ തോതിൽ പരിഷ്കൃത സമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ നമുക്കായിട്ടില്ല എന്ന് കാണാം. രാജ്യങ്ങളുണ്ടാവും, വ്യത്യസ്ത രാജ്യങ്ങളുണ്ടാവും, അവർക്ക് വ്യത്യസ്ത അതിർത്തികളുണ്ടാവും, അവർക്കിടയിൽ തീർച്ചയായും പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ അതിനർത്ഥം രാവും പകലും ഭേദമില്ലാതെ മഞ്ഞും മഴയും വെയിലും വകവെക്കാതെ അതിർത്തികളിൽ മുള്ളുവേലി കെട്ടിയ അതിർത്തികളിൽ പട്ടാളക്കാർ കാവൽ നിൽക്കുക, ഇടക്കിടക്ക് അവർക്കിടയിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും ഉണ്ടാവുക എന്നൊന്നുമല്ലല്ലോ. ഒരു ആധുനിക സമൂഹം എന്ന നിലക്ക് നമുക്ക് നമ്മുടെ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി ആധുനിക മാർഗങ്ങൾ അവലംബിക്കാം. യുദ്ധങ്ങൾ ഒരിക്കലും ശാന്തിയോ സമാധാനമോ അല്ല, നാശം മാത്രമേ കൊണ്ടുവരികയുള്ളൂ.